ഖത്തറിലെ നഴ്സസിന്റെ സംഘടനയായ യുണീക്ക് നഴ്സസ് ദിനം ആചരിച്ചു. പോഡാർ പേൾ സ്കൂൾ ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടി Indian Embassy Deputy Chief of Mission Sandeep Kumar ഉദ്ഘാടനം ചെയ്തു.
ആതുര സേവന രംഗത്ത് സ്തുത്യർഹമായ സേവനം നടത്തിവരുന്ന ഖത്തറിലെ ഇന്ത്യൻ നഴ്സുമാരുടെ കൂട്ടായ്മ യുണീക്കിന്റെ ആഭിമുഖ്യത്തിൽ അൽമെഷാഫിലെ പോഡാർ പേൾ സ്കൂൾ ഓഡിറ്റോറിയത്തിലാണ് നഴ്സസ് ഡേ ആഘോഷം സംഘടിപ്പിച്ചത്. Indian Embassy Deputy Chief of Mission Sandeep Kumar പരിപാടി ഉദ്ഘാടനം ചെയ്തു. ഖത്തറിൽ യുണീക്കിന്റെ പ്രവർത്തനങ്ങൾ മാതൃകാപരമാണെന്നും രാജ്യത്തിന്റെ യശസ് ഉയർത്തുന്നതാണെന്നും പരിപാടി ഉദ്ഘാടനം ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു. സർക്കാർ, സ്വകാര്യ മേഖലകളിൽ ഉൾപ്പെടെ ഖത്തറിലെ വിവിധ ആശുപത്രികളിൽ ജോലി ചെയ്യുന്ന നഴ്സുമാരും കുടുംബാംഗങ്ങളും ഉൾപ്പെടെ 800-ഓളം ആളുകൾ പരിപാടിയിൽ പങ്കെടുത്തു.
യുണീക്ക് ഇന്നിവിടെ അഭിമാനത്തോടു കൂടി ഖത്തറിലെ ഇന്ത്യൻ നഴ്സുമാരെ റെപ്രസെൻ്റ് ചെയ്യുകയാണ്. ഖത്തറിലെ എല്ലാ നഴ്സുമാർക്കും സ്നേഹാഭിവാദ്യങ്ങൾ.
2024 Nurses Day, International Nurses ഡേയുടെ തീം തന്നെ "Our Nurses, Our Future: the Economic Power of Care" എന്നാണ്. ഞങ്ങൾ ഇന്ന് ഈ വർഷത്തെ ഈ ഒരു നഴ്സസ് ഡേ ഞങ്ങളിവിടെ സമാപിക്കുമ്പോൾ ഒരുപാട് സന്തോഷം. സ്ട്രെസ്ഫുള്ളായ ഒരു ലൈഫിൽ നിന്ന് നമ്മളൊരു എനർജറ്റിക് ആയിട്ടൊരു കൂട്ടം ആൾക്കാരെയാണ് നമ്മൾ ഇന്നിവിടെ കാണാൻ സാധിച്ചത്.
2024-ലെ ഇന്റർനാഷണൽ നഴ്സസ് ഡേ പ്രമേയമായ "Our Nurses, Our Future: the Economic Power of Care" എന്ന തലക്കെട്ടിൽ നടന്ന ചർച്ചയിൽ ഖത്തറിലെ നഴ്സിംഗ് മേഖലയിലെ വിദഗ്ധർ പങ്കെടുത്തു. യുണീക്ക് നഴ്സിംഗ് എക്സലൻസ് അവാർഡിന് കഴിഞ്ഞ മാസം ഇന്ത്യയിലേക്കുള്ള വിമാനയാത്രയിൽ ഹൃദയാഘാതം സംഭവിച്ച രോഗിയെ പ്രഥമ ശുശ്രൂഷ നൽകി രക്ഷപ്പെടുത്തിയ ജാൻസി റെജി, നിഷ പീറ്റർ എന്നിവർ അർഹരായി. ഇന്ത്യൻ സംസ്കാരവും മലയാള തനിമയും വിളിച്ചോതുന്ന വിവിധ കലാപരിപാടികൾ അരങ്ങേറി. ഇന്ത്യൻ നഴ്സുമാർ അവതരിപ്പിച്ച കോഡ് ഫിക്ഷൻ മ്യൂസിക് ലൈവ് അവതരണവും ശ്രദ്ധേയമായി. യുനിക് പ്രസിഡന്റ് ലുത്ഫി കലമ്പൻ അധ്യക്ഷനായ ചടങ്ങിൽ ജനറൽ സെക്രട്ടറി ബിന്ദു ലിൻസൺ, പാട്രൺ നൌഫൽ എൻ.എം., ട്രഷറർ ദിലീഷ് ഭാർഗവൻ, യുനീക്ക് ഉപദേശക സമിതി vice chairperson mini Sibi, IBPC vice president Hisham Abdul Rahim, Hamad Medical Corporation Acting Chief Executive Director of Nursing Mariyam Noohal Muthuva, ICBF president Shanavas Bava, ICC president A P. Manikandan, ISC vice president Nihad Ali, Qatar INCAS president Hyder Chungathara, P N. Baburaj, മറ്റ് സംഘടനാ പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. അൻവർ പാലേരി, 24, ദോഹ.